ഞാനിപ്പോൾ ഇന്ദ്രബാലനുമായിട്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ ഇന്ദ്രബാലൻ പറഞ്ഞത് ഒരു ഇപ്പോൾ കിട്ടിയ സിഗ്നൽ വളരെ സ്ട്രോങ് ആണ് എന്നാണ്. പക്ഷേ അത് നാളെ ഒന്നുകൂടി ഒന്ന് വെരിഫൈ ചെയ്യണം. അപ്പോൾ അതൊരു നാളത്തോടു കൂടി ഏകദേശം നമുക്ക് ആ സ്ഥലം ഉറപ്പിക്കാൻ പറ്റുമെന്നാണ് ഇന്ദ്രബാലൻ സാറ് പറയുന്നത്. അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ തെരച്ചിലുകളും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. പക്ഷെ ഇതുവരെ ആ ഒരു തെരച്ചിലൊന്നും ഒരു ഫലവും കണ്ടെത്തിയിട്ടില്ല. നാളെ നാളെ എന്നുള്ള രീതിയിലേക്ക് ആ ഒരു തെരച്ചിലും കാര്യങ്ങളൊക്കെ പോവുകയാണ്. ആ കുടുംബത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സങ്കടമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇതിൽ നമുക്കറിയാം ഈ മീഡിയക്കാര് തത്സമയം അവിടെ നിന്നിട്ട് ഓരോ കാര്യങ്ങളും നമ്മുടെ ന്യൂസ് ചാനലുകളിലൂടെ കാണിക്കുന്നുണ്ട്. അവിടെ ഡ്രോൺ പറത്തുന്നു, തെരച്ചിൽ അങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മീഡിയക്കാർ തമ്മിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു ഫൈറ്റ് നടക്കുകയാണ്. കാരണം അവിടെ എന്ത് സംഭവം ഉണ്ടായാലും അത് പെട്ടെന്ന് തന്നെ ജനങ്ങളെ ആരാണ് ആദ്യം കാണിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ആ ഒരു ന്യൂസ് പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവര് ഈ മീഡിയക്കാർ തമ്മിൽ തന്നെ അവിടെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. കാരണം അവരുടെ ചാനൽ റേറ്റിംഗ് അവർക്ക് ഏറ്റവും മുഖ്യമാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ കിട്ടുമ്പോഴത്തേക്കിന് അത് മാക്സിമം അവരത് യൂട്ടിലൈസ് ചെയ്യും. നമുക്കതറിയാം. ഒരു ഒരു വശം നമുക്ക് നോക്കുമ്പോൾ മാധ്യമങ്ങൾ നല്ലതാണ്, നമുക്ക് വിവരങ്ങളൊക്കെ നമുക്ക് ജനങ്ങൾക്ക് അറിയാൻ കഴിയും. പക്ഷെ ഒരു സൈഡ് നോക്കുമ്പോൾ ഇവര് മാധ്യമങ്ങൾ അവർക്ക് ഏറ്റവും വലുത് അവരുടെ ചാനലിന്റെ റേറ്റിംഗ് ആണ്. അപ്പൊ ഇപ്പൊ ഈ അർജുന്റെ ഈ ഒരു ഇഷ്യൂസ് ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ ഷിരൂരുണ്ട്. അവിടെ നിന്നുള്ള തത്സമയങ്ങൾ നമുക്ക് ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ കാണാൻ കഴിയും. അപ്പൊ ഇതിലെടുത്ത് പറയേണ്ട റിപ്പോർട്ടർ ടി വിയിലെ ഡോക്ടർ അരുൺകുമാർ എന്ന് പറയുന്ന ആ ഒരു മൊട്ടത്തലേനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പുള്ളിക്കാരൻ നമ്മുടെ ന്യൂസ് ചാനലുകളിലൊക്കെ ഭയങ്കര സജീവമാണ്. അത് റിപ്പോർട്ടർ ടി വി എന്ന് പറയുന്ന ആ ഒരു ന്യൂസ് ചാനലിലാണ്. അപ്പൊ പുള്ളിയുടെ ഒരു വീഡിയോ ഇപ്പൊ ഞാൻ കാണാനിടയുണ്ടായി. അതായത് വേറൊന്നുമല്ല, നമുക്കറിയാം അർജുന്റെ ആ ഒരു വീട്ടിലേക്ക് ഇയാൾ ചെല്ലുകയാണ്. അതായത് ഇയാൾ ചെല്ലുന്നത് ഭയങ്കരമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ശരിക്കും മനസ്സിൽ ഒരു ആത്മാർത്ഥതയോട് കൂടിയാണോ ആ വീട്ടിൽ പോയിട്ട് ആ ഒരു അച്ഛൻ്റെ അടുത്തും അല്ലെങ്കിൽ ആ അമ്മയുടെ അടുത്തും ആ കുടുംബാംഗങ്ങളുടെ അടുത്തൊക്കെ വളരെ ഭവ്യതയോടുകൂടി ഭയങ്കര ഒരു സമാധാനത്തോടു കൂടിയൊക്കെ ഇയാള് സംസാരിക്കുന്നൊക്കെയുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷെ അത് അങ്ങനെ അയാൾക്ക് പോണം എന്നുണ്ടായിരുന്നെങ്കിൽ ആ മീഡിയ ആ വീഡിയോ എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ അതും അവരുടെ ഒരു തന്ത്രമാണ്. കാരണം അവർക്കും ഒക്കെ അവരുടെ ചാനലിലെ റേറ്റിംഗ് ആണ് മുഖ്യം. അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പൊ ആ ഒരു കുടുംബത്തിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ ഒരിക്കലും വീഡിയോ എടുക്കേണ്ട കാര്യമില്ല. എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോ, അതായത് ഈ മൊട്ട, അതായത് റിപ്പോർട്ടർ ടി വിയിലെ അരു ഡോക്ടർ അരുൺകുമാർ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ ഇപ്പൊ അർജുന്റെ വീട്ടില് ഇന്നാണ് ചെന്നിരിക്കുന്നത്. ഇന്ന് ചെന്നിട്ട് അയാളുടെ കൂടെ കുറച്ച് വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇയാൾ ചെല്ലുന്നു, അച്ഛനും അമ്മയുടെയും കൂടെ ഇയാൾ ഇരിക്കുന്നു, നടുക്ക് ഇയാൾ ഇരിക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് സംസാരിക്കുന്നു. തെരച്ചിൽ കൂടുതൽ നാളെ കൂടുതൽ കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തും, എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്താനാവും, അതുപോലെ തന്നെ മന്ത്രിമാരൊക്കെ എത്തിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ സംസാരിക്കുന്നു. ഓക്കെ, നമ്മൾ സമ്മതിക്കുന്നു, അയാൾ അവിടെ ചെന്ന് അവരെ സമാധാനിപ്പിച്ചോട്ടെ. അതൊരു നല്ല രീതിയിലാണെങ്കിൽ അല്ലെങ്കിൽ അതൊരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു രീതിയിലാണെങ്കിൽ ഒരിക്കലും അത് വീഡിയോ എടുത്ത് ആ ഒരു ചാനലിൽ കാണിക്കേണ്ട കാര്യമില്ല.
അപ്പൊ അതും അവരുടെ ആ ഒരു സങ്കടവും വിറ്റ് കാശാക്കാനാണ് ഇവര് നോക്കുന്നത്. ഇവരുടെ ചാനൽ റേറ്റിംഗ് വേണം. അപ്പോ ഇനിയിപ്പോ ഓരോ ചാനലുകാരായിട്ട് അവ അവരുടെ വീട്ടിൽ ചെന്നിട്ട് അവരെ സമാധാനിപ്പിക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് ഓരോ ചാനലുകാരും ചെല്ലും. ഇപ്പൊ എന്തായാലും ഇവര് ആദ്യം തന്നെ ചെന്നിട്ട് ആ ഈ ഒരു അച്ഛനും അമ്മയും സമാധാനിപ്പിക്കുന്നു. അവിടുത്തെ അതായത് ഷിരൂരുള്ള കാര്യങ്ങളെല്ലാം അവരുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരു ഒരു എന്താ ഒരു മകന്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് പുള്ളി ആ ഒരു അച്ഛനെ അമ്മയെ അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തെ സമാധാനിപ്പിക്കുന്നതെങ്കിൽ ഒരിക്കലും അത് അത് ആ ഒരു വീഡിയോ എടുത്തത് അവരുടെ ന്യൂസ് ചാനലിൽ കാണിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതും അവര് അവരുടെ ആ ഒരു വീട്ടുകാരുടെ സങ്കടം വരെ അവരത് അവരുടെ ചാനലിലെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അവര് നോക്കുന്നത്. എനിക്കത് സത്യസന്ധമായിട്ട് കണ്ടപ്പോഴത്തേക്കും എന്താ പറയാ, എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം ഇനിയെങ്കിലും ആ ഒരു കുടുംബത്തെ ഒന്ന് വെറുതെ വിടുക. അവർക്ക് അവരാകെ തളർന്നിരിക്കുകയാണ്. അതിനിടക്ക് ഒരുപാട് മീഡിയക്കാർ അങ്ങോട്ട് ചെല്ലുന്നു, അവരുടെ അടുത്ത് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അവരെല്ലാരും തളർന്നിരിക്കുകയാണ്. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ഭാര്യയൊക്കെ ആണെങ്കിലും അവരൊക്കെ എത്രത്തോളം തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് ഈ മീഡിയക്കാര് ക്യാമറയും കൊണ്ട് ചെല്ലുന്നു. എന്നിട്ട് അവരുടെ ഓരോ മൂവ്മെന്റും ഒപ്പിയെടുക്കുന്നു. അതായത് അവരുടെ ആ ഒരു സങ്കടപ്പെട്ടുള്ള ആ ഒരു രീതിയും എല്ലാം ഇവര് വീഡിയോയിലൂടെ എടുക്കുകയാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ റിപ്പോർട്ടർ ടി വിയിലെ ഈ ഡോക്ടർ അരുൺകുമാർ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ അവരുടെ വീട്ടിൽ പോയ ആ ഒരു വീഡിയോ ഇപ്പൊ അവരുടെ ന്യൂസ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് അതൊരു ഫേക്ക് ആയിട്ടാണ് തോന്നിയത്. കാരണം നല്ല രീതിയിൽ നല്ല മനസ്സോടുകൂടിയാണ് അവരുടെ വീട്ടിൽ ചെന്ന് അവരെ സമാധാനിപ്പിച്ചെങ്കിൽ ഒരിക്കലും അതൊരു വീഡിയോയിലൂടെ അത് എടുക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ആ അതൊരു വാർത്തയായിട്ട് ഇടേണ്ട കാര്യമില്ല. അപ്പൊ അതും അവര് ആ ഒരു വീട്ടുകാരെയും എന്താ പറയാ ആ വീട്ടുകാരെ കാണിച്ചും കൂടി അവരുടെ ചാനലിലെ റേറ്റിംഗ് കൂട്ടാൻ നോക്കുകയാണ്. ഒന്ന് ആലോചിക്കണം, നമ്മൾ മറ്റുള്ളവരുടെ സങ്കടം മുതലെടുക്കുമ്പോൾ ചിന്തിക്കുക, നാളെ നമുക്കും ഇതുപോലുള്ള അവസ്ഥകളും ആ അനുഭവങ്ങളൊക്കെ വരുമ്പോഴേ നമ്മളും പഠിക്കത്തുള്ളൂ. കാരണം ഇപ്പൊ ആ ഒരു വീട്ടുകാര് നല്ല രീതിയിൽ അവര് തളർന്നിരിക്കുകയാണ്. ഇനി മീഡിയക്കാര് ചെന്നിട്ട് അവരെ കൂടുതൽ കുത്തി നോവിക്കരുത്. എങ്ങനെയെങ്കിലും ആ ഒരു അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരന്റെ ആ എങ്ങനെയാണോ കിട്ടുന്നത് ആ ഒരു രീതിയിലേക്ക് ആ വീട്ടുകാർക്ക് കൊടുക്കുക. അവരതിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. കാരണം അവസാനമായിട്ട് ആ ഒരു ചെറുക്കനെ ഒന്ന് കാണാനായിട്ട് അവരുടെ കുടുംബാംഗങ്ങൾ കാത്തിരിക്കുകയാണ്. അതിനിടക്ക് ഈ അവരുടെ വീട്ടിലേക്ക് ചെന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കരുത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഓരോ പ്രഹസനങ്ങളായിട്ട് ചെല്ലരുത്. അപ്പൊ എനിക്ക് കൂടുതൽ പറയാനുള്ള ഈ റിപ്പോർട്ടർ ടി വിയിലെ ഈ അരുൺകുമാർ എന്ന് പറയുന്ന ആ ഒരു മൊട്ടയെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു അപവാദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഷിരൂര് പോയിട്ട് അവരവിടെ നിന്നുള്ള തത്സമയങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്, അവിടെ ഇല്ലാത്ത കഥകളൊക്കെ ഇവർ ഉണ്ടാക്കി പറയുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ ന്യൂസ് എയ്റ്റീൻ കേരള എന്ന് പറയുന്ന, അല്ല ന്യൂസ് എയ്റ്റീൻ കേരള അല്ല, ഈ റിപ്പോർട്ടർ ടി വി എന്ന് പറഞ്ഞ ഈ ഒരു ന്യൂസ് ചാനലിലാണ് ഭയങ്കരമായിട്ടുള്ള അപവാദങ്ങൾ കേൾക്കുന്നത്. അതായത് അവിടെ നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് പറയുക. അതായത് അവർക്ക് ചാനലിന് മുൻപിലെത്തണം. കാരണം മാധ്യമങ്ങൾ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ഏത് ചാനലിനെക്കാട്ടി ഫസ്റ്റ് എത്തണം അല്ലെങ്കിൽ റേറ്റിംഗ് കൂട്ടണം എന്നുള്ള ഒരു വിചാരമേ ഈ പറയുന്ന മാധ്യമങ്ങൾക്കൊക്കെ ഉള്ളൂ. അതിലും കുറച്ചുകൂടെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ന്യൂസ് എത്തിക്കുന്നത് എനിക്ക് തോന്നുന്നു ട്വന്റി ഫോർ ഫ്ലവേഴ്സിന്റെ തന്നെ ട്വന്റി ഫോർ കേരളം ആ ഒരു ചാനലാണ്, ട്വന്റി ഫോർ ന്യൂസ്. അതാണ് വളരെ സത്യസന്ധമായിട്ട് നമുക്ക് ന്യൂസുകളൊക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെ മാതൃഭൂമി ന്യൂസും എല്ലാവരും കണക്കാണ്. എങ്കിൽ ഭേദം എങ്കിലും ഭേദം നമുക്ക് തോന്നുന്നത് ട്വന്റി ഫോർ ന്യൂസ് തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ റിപ്പോർട്ടർ ടി വിയിലെ ഈ ഡോക്ടർ അനി അരുൺകുമാർ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇപ്പൊ ഈ അർജുന്റെ വീട്ടിൽ പോയി കാണിച്ച ഈ ഒരു പ്രഹസനം വളരെ മോശമായി പോയി. ഒരിക്കലും അവരെ ഇതിലേക്ക് ഇനിയെങ്കിലും അവരെ ഇതിലേക്ക് ഇൻവോൾവ് ആക്കാതിരിക്കുക. കാരണം അവർ തളർന്നിരിക്കുകയാണ്. എന്തിനാണ് അവരുടെ ഈ ഒരു അവസ്ഥ ജനങ്ങളെ കാണിക്കുന്നത്? നമുക്കറിയാം അവരുടെ അവസ്ഥ ഇപ്പൊ എന്തായിരിക്കും, അവർ എത്രത്തോളം സങ്കടത്തിലാണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. വീണ്ടും അവരെന്തിനാണ് അവരുടെ ആ ഒരു ഇപ്പോഴത്തെ അവസ്ഥ ജനങ്ങളെ കാണിക്കുന്നത്? നമ്മളെല്ലാവരും കേരളത്തിലെ ജനങ്ങളെല്ലാവരും കണ്ണീരോടുകൂടി പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ് അർജുന്റെ വിവരം എന്തായി എങ്ങനെയായി എന്നൊക്കെ അറിയാൻ വേണ്ടി. അർജുൻ ഓരോ ദിവസവും കണ്ടുപിടിക്കും കണ്ടുപിടിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും. അപ്പൊ അവരുടെ ആ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ മീഡിയക്കാരെ അവരെ പോയി ദ്രോഹിക്കാതിരിക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ഒരു അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തി അവർക്ക് കൊടുക്കുക. അതല്ലാതെ അവരുടെ അടുത്ത് അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ ഇപ്പോഴുള്ള അവസ്ഥകൾ ഷൂട്ട് ചെയ്ത് നിങ്ങൾ കാണിക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.